അപ്പോൾ ഞാനൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്. kannur മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നതാണ് ചോദ്യം.
ആ എങ്ങനെ ജയിക്കുന്നു? kannur പാർലമെന്റ് മണ്ഡലം സുധാകരൻ നിലനിർത്തും.
ആ പറഞ്ഞു. ചുവപ്പ് കോട്ടയിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്ന MV Jayarajan, EP Jayarajan, P Jayarajan ഇവരിൽ MV Jayarajan ഇത്തവണ kannur പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി. ആര് ജയിക്കും? UDFന്റെ സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ മണ്ഡലത്തിൽ ആര് ജയിക്കും? നമുക്ക് ജനങ്ങളോട് ചോദിക്കാം. അപ്പോൾ ഞാനൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്. kannur പാർലമെൻറ്റ് മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നാണ് നിങ്ങളുടെ അഭിപ്രായം?
ജയരാജനാ മുൻതൂക്കം കാണുന്നു.
ജയരാജൻ മുൻതൂക്കം.
ആ, അത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം കോൺഗ്രസിൻ്റെ പേരേ ഇല്ലാണ്ടായിനി.
അതെന്താ അങ്ങനെ പറയാം?
ഇപ്പം പരിശ്രമം മാത്രമേ ഉള്ളൂ.
ആ
ആർക്കും ആരെയും വിശ്വാസമില്ലാത്ത
കോൺഗ്രസിൻ്റെ ആരായിരിക്കും സ്ഥാനാർത്ഥി അറിയാം?
സുധാകരനല്ലേ പറയുന്നത്, അല്ലേ?
സുധാകരനായിരിക്കും ചിലപ്പോൾ, അല്ലേ? KPCC president അല്ലേ? അപ്പോൾ ഒരു
അത് തന്നെയാന്ന്. അത് സുധാകരനില്ലെങ്കിൽ ആ കിട്ടുന്ന വോട്ടും ഉണ്ടാവില്ല.
ആ അപ്പോൾ ജയരാജനാണ് നിങ്ങളെ അഭിപ്രായത്തിൽ.
ജയരാജനാ അഭിപ്രായം.
Thank you. അപ്പോൾ ഒരു യൂട്യൂബ് ചാനലിനാണ് കണ്ണൂരിൽ ആര് ജയിക്കും എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു,
എന്തായാലും LDFനാണ് സാധ്യത കൂടുതൽ.
LDFന്റെ സ്ഥാനം MV Jayarajan ജയിക്കും എന്നുള്ളതാണ്
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ LDFന് തന്നെ സാധ്യത കൂടുതലുള്ള LDFനാണ്.
LDFന്റെ സാധ്യത. അപ്പോൾ കണ്ണൂരിൽ KPCC president സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത് കേട്ട്. അപ്പോൾ ചില്ലറക്കാരനല്ല,
അദ്ദേഹം ഉണ്ടെങ്കിൽ ഒരു നല്ലൊരു മത്സരം കാണാം. എന്തായാലും നല്ലൊരു മത്സരം ഉണ്ടാവും.
മത്സരം ഉണ്ടാവും. BJPയുടെ സാധ്യത
BJPക്കൊന്ന് ഒരു
ആര് ജയിക്കും?
സുധാകരൻ നിലനിർത്തുന്നു.
സുധാകരൻ നല്ല നിർത്തും അല്ലേ? ആ ആ ആ അതെന്താ അങ്ങനെ?
അതിന് കാരണമൊന്നും വേണ്ട, അതിന് കാരണമൊന്നുമില്ല.
ആ ആ MV ജയരാജനും അതുപോലെ ശക്തനായ നേതാവല്ലേ?
അതൊന്നുമല്ല, ചേട്ടൻ മോശക്കാരനൊന്നുമായിട്ട് പറഞ്ഞതല്ല, ചേട്ടൻ മോശക്കാരായിട്ട് പറഞ്ഞതല്ല.
ആ ആ ആ ആ
സുധാകരൻ അത് നിലനിർത്തും.
ഓക്കെ. അപ്പോൾ kannur മണ്ഡലത്തിൽ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ആര് ജയിക്കും എന്നാണ് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച്?
ജയിക്കുന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരിക്കും ജയിക്കുന്നുണ്ടാവുക.
MV Jayarajan അല്ലേ?
MV Jayan
Congress president ആയിരിക്കും ഇവിടെ മത്സരിക്കാൻ സാധ്യത എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ
മത്സരിക്കാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
ഇനി മത്സരിച്ചാൽ തന്നെ കഴിഞ്ഞ 5 വർഷത്തെ കാലയളവിൽ k sudhakaran ഇവിടെ ചെയ്ത പെർഫോമൻസ് അത്ര ബെറ്റർ അല്ല, എല്ലാവർക്കും അറിയാം.
ആ പറ്റുമല്ല എന്നുള്ള അഭിപ്രായം.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം മത്സരിക്കാൻ സാധ്യത ഇല്ല എന്ന് പറഞ്ഞു കേൾക്കുന്നത്.
അപ്പോൾ കണ്ണൂരിൽ ആര് ജയിക്കും എന്നുള്ളതാണ് ചോദ്യം.
LDFന്റെ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ച MV ജയരാജനാണ്. അപ്പോൾ സുധാകരനാവാനാണ് സാധ്യത. സുധാകരനാണെങ്കിൽ വിജയം ഉറപ്പാണ്.
വിജയം ഉറപ്പാണല്ലേ?
ഇപ്പോൾ ഒന്നാമത് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് ഗവൺമെന്റ് ഒരുപാട് കോടി, എത്രയോ ആയിരം കോടി ഉറുപ്പ്യ കടത്തിലാണ്. കടത്തിലെന്ന് പറയുമ്പോൾ തന്നെ പിന്നെ ശമ്പളത്തിനും മറ്റുള്ള എല്ലാം പ്രശ്നമാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടം നിങ്ങൾ വികസനം എടുത്ത് കാണിക്കുകയാണെങ്കിൽ വികസനം നടത്തിയതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ആയിരക്കോടി കണക്കിന് ഉറുപ്പ്യ കടത്തിലാണ് ഗവൺമെന്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ വികസനത്തിന്റെ ഇത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഇനി കരുത്തനായ സ്ഥാനാർത്ഥി സുധാകരൻ വരികയാണെങ്കിൽ സുധാകരന്റെ വിജയം ഉറപ്പാണ്.
ഇപ്പം നിലവിലെ സാഹചര്യം അനുസരിച്ച് ആരായിരിക്കും ഇവിടെ ജയിക്കാൻ പോകുന്നത്?
ജയിക്കാൻ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പം MV ജയരാജനാണ് ചാൻസ്.
MV Jayarajan.
Chance കൂടുതൽ. പക്ഷേ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്നത്തെ രാഷ്ട്രീയം തന്നെ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ MV Jayarajan തന്നെ ജയിക്കുന്നതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ CPM-ന്റെ ആ വോട്ട് ശതമാനം തന്നെ മതി ജയിക്കാൻ വേണ്ടിയിട്ട്.
ആ
പിന്നെ സുധാകരൻ്റെ ഈ പ്രശ്നത്തെ നമ്മളെ പാർലമെന്റിലെ ഈ പ്രസൻസ്, ചോദ്യങ്ങളൊക്കെ കുറവ്, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമൊക്കെ വളരെയധികം കുറവാണ്.
ആ ആ
അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മുടെ അഭിപ്രായത്തിൽ MV Jayarajan ജയിക്കുന്നുണ്ട്.
ആ ആ ഇപ്പോൾ KPCC president എന്നുള്ള നിലയിലാണ് ചിലപ്പോൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പദവി ജനങ്ങൾ കൂടുതൽ അംഗീകരിക്കുമോ?
അപ്പോൾ KPCC president എന്ന രീതിയിൽ തന്നെ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുമ്പോൾ എന്തൊക്കെ അബദ്ധങ്ങൾ അദ്ദേഹം വിളിച്ചിട്ട് പറയുന്നുണ്ട്, കേട്ടിട്ടില്ലേ? അവരുടെ ഇടയിൽ തന്നെ പ്രതിപക്ഷ നേതാവും ഈ KPCC പ്രസിഡന്റും തമ്മിൽ അടിയാണ്.
ആ
ഈ കാര്യങ്ങളൊക്കെ വിലയിരുത്തി വെക്കുമ്പോൾ കോൺഗ്രസിന് തന്നെ വോട്ടുണ്ടാവും എന്നുള്ളത് കാര്യം സംശയം.
അത് ശരി, ഓക്കെ. അപ്പോൾ MV Jayarajan ജയിപ്പിക്കും നിങ്ങളെല്ലാവരും.
തീർച്ചയായിട്ടും.
കണ്ണൂരിൽ ആര് ജയിക്കും എന്നുള്ളതാണ് ചോദ്യം.
ഇടതുപക്ഷത്തിൻ്റെ MV Jayarajan ജയിക്കും.
MV Jayarajan ജയിക്കും. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഒരുപക്ഷെ സുധാകരനായിരിക്കും. അങ്ങനെയാണെങ്കിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ്.
ആയിരിക്കാം. ഇത്രയും കാലം സുധാകരനായിരുന്നു, നല്ലൊരു വ്യക്തിയാണ്, വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്.
ആ ആ ആ
എങ്കിലും കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം പുരോഗമനത്തിൻ്റെ പാതയിൽ പിന്നോക്കമാണ്.
അത് ശരി. അപ്പോൾ LDF വരണമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം.
LDF വരണം.
ശരി, thank you. ഇപ്പോൾ ഒരു കാര്യം യൂട്യൂബിൽ നിന്ന് വരുന്നതാണ്. kannur പാർലമെൻറ്റ് മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നുള്ളത് അറിയണം.
സുധാകരൻ ജയിക്കും, k sudhakaran ജയിക്കും,
സുധാകരൻ ജയിക്കും അല്ലേ? അപ്പോൾ ഇവിടെ കണ്ണൂരിൽ സുധാകരൻ ജയിക്കും അല്ലേ?
സുധാകരൻ ജയിക്കും.
അപ്പോൾ LDFൻ്റെ ജയരാജനല്ലേ, ശക്തനായ സ്ഥാനാർത്ഥിയല്ലേ?
അത് LDFന്റെ സ്ഥാനാർത്ഥി അങ്ങനത്തെ ജയിക്കൂല, ജയിക്കൂല.
ആ ജയിക്കൂല. ആ ശരി, സുധാകരൻ തന്നെ ജയിക്കും.
ഞാൻ വോട്ട് അങ്ങനെ ചെയ്യുള്ളൂ, എനിക്ക് വോട്ട്
ഓക്കെ. അപ്പോൾ കണ്ണൂരിൽ LDFൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മറ്റു രണ്ട് BJPയുടെയും UDFൻ്റെയും ഇതുവരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞില്ല. അപ്പോൾ പ്രഖ്യാപിച്ചോ?
BJPയുടെ പ്രഖ്യാപിച്ചു.
ആരാ BJPയുടെ സ്ഥാനാർത്ഥി?
ശ്രീ രഘുനാഥ്.
ആ അത് ശരി. ആ ആ അപ്പോൾ ആര് ജയിക്കും നിങ്ങളെ അഭിപ്രായം?
UDF ജയിക്കുന്ന അഭിപ്രായം.
UDF സ്ഥാനാർത്ഥി ആരായാലും UDF ജയിക്കും ഇവിടെ.
ആരായാലും UDF ജയിക്കും. കാരണം ഭരണവിരുദ്ധ വികാരം വളരെ കൂടുതലാണ് കേരളത്തിലുള്ളത്.
ആ കൂടുതലാണ് അല്ലേ? ആ ആ ആ ആ ശരി.
കേന്ദ്രത്തിനെതിരെയുണ്ട്, കേരളത്തിനെതിരെയുണ്ട്.
ആ ആ
അപ്പോൾ ശക്തമായ UDF തരംഗം ഉണ്ടാവുമെന്നാണ്.
അത് ശരി.
20-ൽ 20 കേരളത്തിൽ കിട്ടുമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം കാണുന്നത്.
ആ BJPക്ക് എന്തെങ്കിലും ഇവിടെ?
BJPക്ക് ഒരു ചാൻസ് ഇവിടെ ഇല്ല.
ഒന്നുമില്ല.
കാരണം അവരുടെ വർഗീയതയും ഇതും ഒന്നും കേരളത്തിൽ നടപ്പാവില്ല.
ആ ആ കേരളത്തിൽ ചിലവാവില്ല എന്നുള്ളതാണ്.
കേരളത്തിലെ ജനങ്ങൾ അത്രയും ഉന്നതമായി ചിന്തിക്കുന്നവരാണ്.
ആ ആ
അപ്പോൾ അത് ഇവിടെ നടക്കൂല.
നടക്കില്ല.
UDF തരംഗമാണ് കേരളത്തിൽ കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഞാനൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്. kannur മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നതാണ് ചോദ്യം.
ആ എങ്ങനെ ജയിക്കുന്നത്?
kannur മണ്ഡലത്തിൽ എലക്ഷന് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ആര്?
നമ്മളെ ഇലക്ഷനാ, പാർലമെന്റ് ഇലക്ഷൻ.
LDFൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, BJPയുടെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
LDFന്റെ സ്ഥാനാർത്ഥി ആരാണ്? നമ്മളെ ജയരാജല്ലേ?
mv jayarajan. അതെ.
ജയരാജൻ സാറല്ലേ?
അതെ.
ജയരാജൻ സാർ ജയിക്കാൻ തന്നെയാണ് സാധ്യത കൂടുതൽ.
അതെയോ?
അങ്ങനെയാണ് എൻ്റെ അഭിപ്രായം.
അത് ശരി. എന്തുകൊണ്ടാന്നൊരു ഒറ്റ വാക്കിലൊന്ന് പറയാം.
എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജയരാജൻ സാറിനെ വോട്ട് ചെയ്യാം.
ഓ,
ഞാൻ ജയരാജൻ സാറിനെ വോട്ട് ചെയ്യാം.
വോട്ട് ചെയ്യുന്നത് അല്ലേ?
അതുകൊണ്ട് ജയിക്കുന്നുള്ള വിശ്വാസമായി.
ആ, ഇപ്പോൾ KPCC president ആയിരിക്കാൻ സാധ്യതയുണ്ട് ഇവിടെ, ഒരു ശക്തനായ എതിരാളിയായിരിക്കും.
യെസ്, ശക്തനായ ഒരു എതിരാളിയും കൂടിയാണല്ലോ ജയരാജൻ സാർ.
അപ്പോൾ അങ്ങനെ ആ സാഹചര്യത്തിൽ ആ ആ ആ അത് ശരി. ആ.
വേറെന്താ?